ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഓരോ ചെടിയുടെ കെയറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കെയർ ചെയ്തിട്ട് നമ്മളെ ഗാർഡനിൽ കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, റോസാപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ജസ്റ്റ് അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ വൈറ്റ് റോസാണ്, മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു നല്ല കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസാണ്. ഇതൊരു തണ്ടിൽ തന്നെ ഇഷ്ടംപോലെ റോസാപ്പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന വേറൊരു റോസാച്ചെടിയാണ് ജാസ്മിൻ റോസ് എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഈ റോസാച്ചെടി ഉള്ളത്. ഇതും പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു റോസാച്ചെടിയാണ്. പിങ്ക് ഷെയ്ഡിൽ തന്നെ വെറൈറ്റി പിങ്ക് കളറിലുണ്ട്. നമുക്ക് ഓരോന്ന് കാണുമ്പോഴാണ് മനസ്സിലാവുക. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇതിപ്പോൾ നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു റോസാച്ചെടിയാണ്. കല്യാണ ആവശ്യങ്ങൾക്കും ബൊക്കകൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടിയിലൊക്കെ വെക്കാൻ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് 2-3 മുട്ടുകളുണ്ട്. അതുപോലെ തന്നെ 2-3 പൂക്കളും ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മളിത് പോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മുട്ടുകളാണ്, വൈറ്റ് റോസിൻ്റെ മുട്ടുകളാണ്. ഇത് നല്ല കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസാ ചെടിയാണ്. കുറേ മുട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് നമ്മുടെ ഗാർഡൻ നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കെയറുകളും ഫെർട്ടിലൈസിങ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിലുള്ള ഈ ചെടികളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.